മാങ്കുറിശ്ശിയിൽ വയോധികയെയും ഭർതൃ സഹോദരനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ വഴിത്തിരിവ്. വയോധികയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം ഭർതൃ സഹോദരൻ തൂങ്ങി മരിച്ചതാകാമെന്ന നിഗമനത്തിലാണ് പോലീസ്.
കഴിഞ്ഞ ദിവസമാണ് മാങ്കുറിശ്ശി പങ്കജ് നിവാസിൽ പരേതനായ വാസുവിന്റെ ഭാര്യ എൺപത്തിമൂന്ന് വയസ്സുള്ള പങ്കജം, ഭർതൃ സഹോദരൻ എൺപത് വയസ്സുള്ള രാജൻ എന്നിവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാജനെ വീടിന്റെ മുകളിലെ നിലയിൽ തൂങ്ങി മരിച്ച നിലയിലും പങ്കജത്തെ കിടപ്പുമുറിയിൽ നിലത്ത് മരിച്ചു കിടക്കുന്ന നിലയിലുമാണ് കണ്ടെത്തിയത്. സംഭവത്തിൽ പോലീസ് പറയുന്നത് ഇങ്ങനെ: പങ്കജത്തെ കിടപ്പുമുറിയിൽ വെച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം രാജൻ തൂങ്ങി മരിച്ചതാകാമെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തതയുണ്ടാകൂ. മധ്യപ്രദേശിലെ ഭിലായിലായിരുന്ന ഇവർ വർഷങ്ങളായി മാങ്കുറിശ്ശിയിലെ വീട്ടിൽ ഒന്നിച്ച് താമസിച്ചു വരികയായിരുന്നു. പങ്കജത്തിന്റെ മരുമകളും ഇവരുടെ കൂടെ താമസിക്കുന്നുണ്ട്. ദുബായിൽ ജോലി ചെയ്തിരുന്ന മകൻ രാജേഷ് കഴിഞ്ഞ ദിവസം മാങ്കുറിശ്ശിയിലെ വീട്ടിലെത്തിയിരുന്നു. രാജേഷും ഭാര്യയും തമിഴ്നാട്ടിലേക്ക് വിനോദയാത്രയ്ക്ക് പോയപ്പോഴാണ് ഇരുവരുടെയും മരണം. തൃശൂരിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹങ്ങൾ വ്യാഴാഴ്ച വീട്ടിലെത്തിച്ചു. സംസ്കാരം വെള്ളിയാഴ്ച രാവിലെ നടന്നു. News bureau, Pathirippala.